ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ പുതിയ വീടിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. വീട് പണി മുഴുവനായിട്ടൊന്നും തീർന്നിട്ടില്ല, ഓരോ പാട്ട് പാട്ടായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇത് എന്റെ റൂമാണ് കേട്ടോ. ഇത് ഇൻറ്റീരിയർ വർക്കൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് പിന്നെ ഞാനും എന്റെ അനിയത്തി ഒന്ന് സ്റ്റെപ്പ് കയറി നോക്കിയതാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ സ്റ്റെപ്പൊക്കെ കയറുന്നത്. ഇപ്പം ഹാൻഡ് റോൾ പിടിപ്പിച്ചപ്പോൾ സുഖമായിട്ട് കയറാം. ഇപ്പോൾ ടൈൽസ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബാത്റൂം സെക്ഷനാണ്. ഇത് അപ്സ്റ്റെയർ ആണ്. ഈ പാസേജ് ബാൽക്കണിക്കാണ് ചെന്നെത്തുന്നത്.